ഹായ് ഹലോ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കടല കൊണ്ടുള്ള റോസ്റ്റാണ്. എന്റേതായ രീതിയിലാണ് ഞാനിത് തയ്യാറാക്കുന്നത്. ഞാനിത് രാത്രി നല്ലപോലെ കഴുകി രണ്ട് കപ്പ് വെള്ളം ഒഴിച്ച് കുതിർക്കാൻ വെച്ചതാണ്. പിറ്റേന്ന് രാവിലെ എടുത്ത് ഞാൻ ഇത് ഇതേ വെള്ളത്തോടു കൂടി തന്നെ കുക്കറിലിട്ട് അല്പം ഉപ്പും ഒരു നുള്ള് ഉപ്പ് മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് നല്ലപോലെ വേവിക്കുകയാണ്. ഇത് വേവിക്കാൻ വെച്ചതിന് ശേഷം രണ്ട് സവാള, രണ്ട് ചെറിയ തക്കാളി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, മൂന്ന് പച്ചമുളക്, ഇത് മൂന്നും അരിഞ്ഞ് വച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളെ കടല നന്നായിട്ട് വേ വെന്തിട്ടുണ്ട്. ഇതാ വെള്ളമൊക്കെ വറ്റി അത്യാവശ്യം നല്ല രീതിയിൽ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതാണ് അതിൻ്റെ കറക്റ്റ് പരുവം. അതിനുശേഷം പാൻ അടുപ്പത്തോട്ട് വെച്ചിട്ട് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. ഒന്ന് വെളിച്ചെണ്ണ ചൂടായി വരുമ്പം അതിലേക്ക് കടുകിട്ട് പൊട്ടിക്കുക. ശേഷം തേങ്ങ കൊത്തിയരിഞ്ഞത് ഇട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഒന്ന് മൂത്ത് വരുമ്പം അതിലേക്ക് രണ്ട് വറ്റൽമുളകും ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. ഒന്ന് തേങ്ങാക്കൊത്ത് ഒന്ന് മൂത്ത് വരുന്ന സമയത്ത് നമ്മൾ അരിഞ്ഞു വച്ചിരിക്കുന്ന സവാളയും കൂടി സവാളയും ഒരു നുള്ളുപ്പും ശകലം വെള്ളവും കൂടെ തളിച്ച് ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കുക. അതിൻ്റെ കൂടെ അരിഞ്ഞു വെച്ച പച്ചമുളകും കൂടെ ഇട്ട് വഴറ്റണേ. ഒന്ന് വഴന്ന് വരുന്ന സമയത്ത് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും കൂടെ ഇട്ട് മിക്സ് ചെയ്യുക. നന്നായി സവാള എല്ലാം വഴന്ന് കിട്ടണേ. അടച്ച് വെച്ച് വേവിച്ചാലും മതി. ഇനി അതിലേക്ക് വേണ്ട പൊടികളെന്ന് വെച്ചാൽ രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി, രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ ഗരം മസാല, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇവ എല്ലാം എടുത്ത് സവാളയിലേക്കിട്ട് നന്നായിട്ട് തീ കുറച്ച് വെച്ച് നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം.
തീ കുറച്ച് വെച്ച് തന്നെ മൂപ്പിച്ചെടുക്കണേ, ഇല്ലെങ്കിൽ പൊടികളെല്ലാം കരിഞ്ഞു പോകും. ഒന്ന് മൂത്ത് വന്ന് വരുന്ന സമയത്ത് നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുന്ന രണ്ട് തക്കാളി അതുകൂടെ ഇട്ട് നമുക്ക് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ അതിൻ്റെ വെള്ളവും കൂടെ ഇറങ്ങി കുറച്ചുകൂടെ നന്നായിട്ട് സവാള വഴന്ന് കിട്ടും. ഇതാ ഇങ്ങനെ വഴന്ന് വരുന്ന സമയത്ത് നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന ആ കടല വെള്ളത്തോടു കൂടി നമുക്ക്, ശകലം വെള്ളമല്ലേ ഉള്ളൂ, അതോടുകൂടി നമുക്കതിലേക്കിട്ട് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇത് ഇടയ്ക്കിടയ്ക്ക് നമുക്ക് അടച്ച് വെച്ച് മീഡിയം ടു ലോ ഫ്ലെയിമിൻ്റെ ഇടയിൽ തീ വെച്ച് വേണം നമുക്കിത് കുക്ക് ചെയ്തെടുക്കാൻ. ഇടയ്ക്കിടയ്ക്ക് അടപ്പ് തുറന്ന് ഇളക്കി ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതാ ഇതുപോലെ വെള്ളമൊക്കെ വറ്റി നല്ല റോസ്റ്റാക്കി നമുക്ക് എടുക്കാം. റോസ്റ്റായി വരുമ്പം ഇതുപോലെ കടലയിലേക്ക് ഈ മസാലകളെല്ലാം പിടിച്ചിരിക്കും. അതാണ് അതിൻ്റെ പരുവം. നിങ്ങൾക്ക് ഉപ്പ് ആവശ്യമാണെന്നുണ്ടെങ്കിൽ ഉപ്പ് ഈ സമയത്ത് ഇട്ട് കൊടുത്തോണേ. കാരണം കടലയിലും ഉപ്പിട്ട് വേവിച്ചു, പിന്നെ സവാളയിലും കുറച്ച് ഉപ്പിട്ട് വേവിച്ചതുകൊണ്ട് ശ്രദ്ധിക്കണേ.
ഇതാ വെള്ളമൊക്കെ വറ്റി കടലയിലേക്ക് മസാലയെല്ലാം പിടിച്ച് നല്ല റോസ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. കണ്ടോ, ഇതാണ് അതിൻ്റെ പരുവം. ഇനി നമുക്കത് സെർവിങ് ബൗളിലേക്ക് സെർവ് ചെയ്യാം.
നല്ല ടേസ്റ്റി ആയിട്ടുള്ള കടല റോസ്റ്റാണ് ഇത്. നമുക്ക് ചോറിനോടൊപ്പമോ ചപ്പാത്തിക്കൊപ്പമോ ഉപ്പുമാവിനോടൊപ്പമോ പുട്ടിനോടൊപ്പമോ എന്ത് ഏതിൻ്റെ കൂടെയും കൂട്ടി കഴിക്കാമേ. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കും കമൻറ്റും ഷെയറും ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനിയൊരു മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.